ഞങ്ങളുടെ തോട്ടത്തിലെ മരങ്ങളിൽ നിന്നും ചോലകൾ ഒഴിവാക്കുന്നതാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നത്. ഞങ്ങൾ പ്രധാന കൃഷിയായ കാപ്പിയാണ്. അപ്പം കാപ്പിത്തോട്ടത്തിലാണ് കൂടുതലായിട്ട് മരങ്ങളുള്ളത്. അപ്പം അതെല്ലാം ഇതുപോലെ വെട്ടി ഒഴിവാക്കുകയാണ്. കാപ്പി പറി കഴിഞ്ഞ ഉടനെ തന്നെ തോട്ടത്തിൽ വീണതും അതുപോലെ തന്നെ പറിക്കുന്ന സമയത്ത് വീണതും അല്ലാതെ പൊഴിഞ്ഞതുമായ കാപ്പികളെല്ലാം പെറുക്കിയതിന് ശേഷം ആദ്യം ചെയ്യുന്നത് തോട്ടത്തിലെ മരങ്ങളുടെ ഷെയ്ഡ് ഒഴിവാക്കി ചോല ഒഴിവാക്കി കൊടുക്കുകയാണ്. എന്നാൽ മാത്രമേ കാപ്പിയിൽ നല്ല രീതിയിൽ വെയിൽ തട്ടുകയുള്ളൂ. ഇങ്ങനെ വെയിൽ തട്ടിയാലാണ് അടുത്ത വർഷത്തേക്ക് വിരിയാനുള്ള പൂക്കൾ ഉണ്ടാവുന്നതിനുള്ള നല്ല അരിമ്പുകൾ ചെടിയിൽ വന്നു കിട്ടുകയുള്ളൂ. അതിനുവേണ്ടി പെട്ടെന്ന് തന്നെ ഷെയ്ഡുകളെല്ലാം ഒഴിവാക്കിയേക്കണം. ഷെയ്ഡ് നീങ്ങിയാൽ നല്ല വെയിൽ തട്ടും. ഇങ്ങനെ വെയിൽ തട്ടുമ്പോൾ ഇതുപോലെ ധാരാളം അരിമ്പുകൾ ഉണ്ടാവും. ഈ അരിമ്പുകളാണ് നമുക്ക് ഈ വർഷം വിരിഞ്ഞു കിട്ടേണ്ട പൂക്കളായി വരുന്നത്. അതുകൊണ്ട് എത്രത്തോളം വെയിൽ തട്ടുന്നോ അത്രത്തോളം അരിമ്പുകളും കൂടും. ചെടി നല്ല രീതിയിൽ കാഞ്ഞു കിട്ടും. കായ എന്ന് പറയുന്നത് നല്ല വെയിൽ കൊണ്ട് ചെടി നല്ല ക്ഷീണിച്ചു വരണം. ആ സമയത്താണ് നമ്മൾ നനച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ മഴയോ കിട്ടുകയാണെങ്കിൽ നല്ല രീതിയിൽ ഇതുപോലെ ചെടി പൂത്ത് കിട്ടുന്നത്. മാക്സിമം വെയിൽ തട്ടി ചെടി കാഞ്ഞു കിട്ടണം. അതിനു വേണ്ടിയാണ് തോട്ടത്തിലെ ഷെയ്ഡുകളെല്ലാം ഒഴിവാക്കുന്നത്. ചോലയൊക്കെ വെട്ടുന്ന എപ്പോഴും കാപ്പിയുടെ കവാത്ത് അതുപോലെ പ്രൂൺ ചെയ്യുന്നതിന് മുന്നേ ആയിരിക്കണം. നമ്മൾ കവാത്തൊക്കെ എടുത്തതിന് ശേഷം നല്ല വാതുകൾ മാത്രമേ ചെടിയിൽ നിർത്തുകയുള്ളൂ. അതിന് ശേഷമാണ് നമ്മൾ വെട്ടുന്നതെങ്കിൽ കമ്പുകൾ, വലിയ കമ്പുകളൊക്കെ ചെടിയിൽ വീണിട്ട് ആ കമ്പൊക്കെ മുറിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ പ്രൂൺ ചെയ്യുന്നതിന് മുന്നായിട്ടാണ് ചോലകളെല്ലാം വെട്ടി ഒഴിവാക്കുന്നത്. ചില മരങ്ങളിലൊക്കെ വലിയ കൊമ്പുകൾ വെട്ടി ഒഴിവാക്കാനുണ്ടാവും. എല്ലാ വർഷവും വെട്ടുന്നതുകൊണ്ട് അധികം മരത്തിലും ചെറിയ ചെറിയ കമ്പുകളാണ്. എന്നാലും ഒരു വർഷം ഇടവിട്ട് വെട്ടുന്ന മരങ്ങളുണ്ടാവും. ആ മരത്തിലെ കമ്പുകളൊക്കെ അത്യാവശ്യം വലുതായിരിക്കും. ഇങ്ങനെയൊക്കെ വെട്ടി വലിയ കൊമ്പുകൾ വീഴുന്ന സമയത്ത് കാപ്പിയുടെ വാതെല്ലാം പൊട്ടിയാലും അത് കവാത്തിൽ പണിയെടുക്കുന്നവരത് ക്ലിയർ ആക്കി പോകും. അതുകൊണ്ടാണ് ഇങ്ങനെ വലിയ കൊമ്പൊക്കെ ചെടിയുടെ മുകളിൽ തന്നെ വെട്ടി മറിച്ചിടുന്നത്. ഇതിപ്പം ഒരു മരം വെട്ടിയിട്ടതിന്റെ ചപ്പുകളാണ്. ഇതൊക്കെ ചെടിയിൽ നിന്ന്, കാപ്പിച്ചെടിയിൽ നിന്നൊക്കെ പെട്ടെന്ന് തന്നെ ഇത് ഒഴിവാക്കി കൊടുക്കണം. ഇത് ചെടിയുടെ മുകളിലാണ് കിടക്കുന്നത്. അതെല്ലാം കൈയോടെ തന്നെ ഇവരെ വലിച്ച് ചെടിയിൽ നിന്ന് ഒഴിവാക്കി കൊടുക്കണം. ഇത് ചെടിയിൽ കിടന്നാൽ ചെടിയുടെ അരിമ്പ് കൊഴിഞ്ഞു പോകാനും പുതിയ അരിമ്പ് വരുന്നതിനൊക്കെ തടസ്സമാവും. പെട്ടെന്ന് തന്നെ ഇതൊക്കെ ആഞ്ഞ് ഒഴിവാക്കി കൊടുക്കണം. ചോല വെട്ടുന്നതിന്റെ കൂടെ കാപ്പിക്കുള്ള ഷെയ്ഡ് ഒഴിവാകുന്നത് മാത്രമല്ല, വീട്ടിലെ ആവശ്യത്തിനുള്ള വിറകും കിട്ടും. വെട്ടിയതൊക്കെ ഇതുപോലെ തന്നെ പച്ചയിൽ തന്നെ ആഞ്ഞെടുക്കണം. എന്നാൽ വീട്ടിലെ ആവശ്യത്തിനുള്ള വിറകും നമുക്ക് കിട്ടുന്നുണ്ട്. ഞങ്ങൾക്ക് ഒരു വർഷത്തേക്കുള്ള വിറക് കാപ്പി പ്രൂൺ ചെയ്യുന്നതോടുകൂടി ഇതുപോലെ തന്നെ ഇങ്ങനെ മരങ്ങൾ വെട്ടുന്നതും കൂടെ ഉള്ള വിറക് തന്നെ ഉണ്ടാവും. പക്ഷെ നമ്മൾ വെട്ടുന്നത് കയ്യോടെ തന്നെ ആഞ്ഞെടുക്കണം. ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ ആഞ്ഞെടുക്കാൻ ബുദ്ധിമുട്ടാണ്.
ഇതുപോലെ ആഞ്ഞിടുന്ന ചപ്പുകളൊക്കെ തോട്ടത്തിൽ വളമായിട്ടും അതുപോലെ തന്നെ തെങ്ങുകളുണ്ട്, തെങ്ങിനൊക്കെ ഇതിന്റെ ചപ്പിട്ട് കൊടുക്കും. നല്ല തണുപ്പുമാണ്, അതുപോലെ തന്നെ ജൈവ വളമായിട്ട് മാറും. അതുകൊണ്ട് അടുത്തൊക്കെയുള്ള തെങ്ങിന്റെ തടത്തിലൊക്കെ ഇതുപോലെയുള്ള ആഞ്ഞതിന്റെ ചപ്പുകളെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് തോട്ടത്തിൽ തന്നെ മണ്ണിൽ അലിഞ്ഞു പോയാലും നല്ല രീതിയിലുള്ള ജൈവവളം കിട്ടും. അതിങ്ങനെ തറച്ചിട്ടാൽ മതി. അപ്പം വിറകും അതുപോലെ തന്നെ ജൈവവളവും ചോല വെട്ടുന്നതും കൂടെ കാപ്പിത്തോട്ടത്തിൽ കിട്ടുന്നുണ്ട്. കാപ്പിത്തോട്ടത്തിൽ എല്ലാവരും ചെയ്യേണ്ടത് ഇതുപോലെ തന്നെ മഴയും ഒക്കെ കിട്ടുന്നതിന് മുന്നായിട്ട് ചെടി നല്ല കാഞ്ഞു കിട്ടാനായിട്ട് ചോലകൾ ഇതുപോലെ വെട്ടിക്കൊടുക്കണം. ഇങ്ങനെ വെട്ടിയാൽ മാത്രമേ അടുത്ത വർഷത്തേക്ക് നല്ല രീതിയിൽ അരിമ്പുകൾ ചെടിയിൽ കിട്ടുകയുള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ ഒരു രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ എല്ലാവരും ഇങ്ങനെ ചെയ്തു വെക്കണം. ഞങ്ങൾ തന്നെ ഒരാഴ്ചയ്ക്ക് ശേഷം മഴ കിട്ടിയില്ലെങ്കിൽ തോട്ടം നനച്ചു കൊടുക്കുന്നുണ്ട്. ആ ഒരാഴ്ച ആകുമ്പോഴത്തേക്കും ചെടികൾ നല്ല രീതിയിൽ വെയിൽ തട്ടി കാഞ്ഞു കിട്ടും. സ്പ്രിംഗ്ലർ ഉപയോഗിച്ച് നനയ്ക്കുമ്പോഴും ഇത് നല്ല ഉപകാരമാണ് ഇങ്ങനെ ഷെയ്ഡൊക്കെ പോകുന്നത്. ഈ സ്പ്രിംഗ്ലറിൽ പോകുന്ന വെള്ളം ഈ മരത്തിലൊക്കെ തട്ടി നിൽക്കും. അപ്പോൾ ഇങ്ങനെ ഷെയ്ഡുകളൊക്കെ ഒഴിവായി കഴിഞ്ഞാൽ അത് ഒഴിഞ്ഞ് കാപ്പിച്ചെടിയിൽ തന്നെ നല്ല രീതിയിൽ വെള്ളമായിട്ട് കിട്ടും. അതും ഈ ഇങ്ങനെ ഷെയ്ഡ് പോകുന്നതിലൂടെ ഉപകാരമാണ് ഇങ്ങനെ ചെയ്യുന്നതൊക്കെ. ഏതൊരു കൃഷി ചെയ്യുമ്പോഴും നമ്മൾ ചെയ്യേണ്ടത് അതിനാവശ്യമുള്ള പണികൾ കൃത്യസമയത്ത് ചെയ്യണം. ഇപ്പൊ കാപ്പി കൃഷിക്ക് ഉടനായി ചെയ്യേണ്ട, പറിച്ച ഉടനെ ചെയ്യേണ്ട പണിയാണ് ഇതുപോലെ ചോല വെട്ടി ഒഴിവാക്കുന്നത്. അപ്പോൾ കാപ്പി കൃഷി ചെയ്യുന്ന എല്ലാവരും എത്രയും പെട്ടെന്ന് തോട്ടത്തിലെ ചോലകളെല്ലാം ഒഴിവാക്കി ഇതുപോലെ വൃത്തിയാക്കി ഇട്ടാൽ അടുത്ത വർഷം നല്ല രീതിയിൽ കാപ്പി ഉൽപ്പാദനത്തിന് അത് വളരെ ഉപകാരപ്രദമാകും.